പ്രിയപ്പെട്ടവരെ, malarvadi യിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. ഷോപ്പല്ല, ഒരു കുഞ്ഞു സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഇവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം ഷോപ്പിൽ വന്നാൽ മതി കേട്ടോ. കാരണം ഷോപ്പിൽ എപ്പോഴും സ്റ്റോക്ക് കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു എട്ട് കളറിൽ ഓർഗൻസയാണ് കേട്ടോ. കംപ്ലീറ്റ് പാർട്ടി വെയർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയറുകളാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാം കേട്ടോ. റീഫണ്ടിന്റെ ഓപ്ഷൻ നമ്മുടെ അടുത്തില്ല. നമ്മൾ ടി ടി ഡി സി ആണ് കൊറിയർ ചെയ്യുന്നത്. ഇനിയല്ല ഇന്ത്യൻ പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അതും അയച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു കളറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് ശരിക്കും പട്ടുപാവാടൊക്കെ അല്ലേ, അതേപോലെയാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു പാർട്ടി വെയർ ലുക്കാണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ ലുക്ക് എന്നല്ല, പാർട്ടി വെയർ ആണ്. ഓക്കെ, ഇതാണ് ഇതിന്റെ ലൈനിങ് ഉണ്ട്. പാൻ്റ് ഒക്കെ ഈ ഒരു കളറിലാണ് വരുന്നത്. പലരും ചോദിക്കുന്നുണ്ട് ലൈനിങ് പാൻ്റ് ഇല്ല. ലൈനിങ് പാൻറ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ ഷാള് ഇതാ, ഇതിൻ്റെ ഷാള് വരുന്നത് കംപ്ലീറ്റ്ലി നമ്മളെ ആദ്യം പറഞ്ഞ പോലെ തന്നെ മിററിലാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ഒരു കളറ്. ഇനി രണ്ടാമത്തെ കളർ കാണിക്കുന്നത് ഒരു ഗ്രീനിലാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് നല്ല ലുക്കിലാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? ഗ്രീനാണ് കേട്ടോ. രണ്ടാമത്തെ കളറ് ഗ്രീനാണ്. ഗ്രീനിൻ്റെ ഷാള് അതേപോലെ മിറർ ദുപ്പട്ട ഇവിടെ റെഡിയാണ്. ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിലേ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് ഗ്രീനിൽ വരുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. മൂന്നാമത്തെ കളറാണ് കേട്ടോ. മൂന്നാമത്തെ കളർ ഇതൊരു ഡാർക്ക് റെഡോ ബ്രൗണോ, ഇതാ ഈ ഒരു കളറാണ് മൂന്നാമത്തെ വരുന്നത്. കംപ്ലീറ്റ്ലി അടിപൊളി പാർട്ടി വെയറിൽ ആണല്ലേ. വർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തന്നെ. റേറ്റ് പറഞ്ഞിട്ടില്ലല്ലോ. റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുള്ളൂ കേട്ടോ. വെറും എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ അല്ലെങ്കിൽ മേലായിട്ട് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ കളർ കേട്ടോ. ഇനി നാലാമത്തെ കളർ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നാലാമത്തെ കളറ് ഇതാ, നാലാമത്തെ കളറ് അടിപൊളി പാർട്ടി വെയർ ആണ്. അതിൻ്റെ ഷാള് വരുന്നത് ഇതാ ബ്ലൂ. ഇനി ഇത് ഓപ്പൺ ആക്കണ്ടല്ലോ, ഒറ്റ മൂന്നെണ്ണം ഓപ്പൺ ആക്കിയില്ലേ മതിയില്ലേ. ഇനി വേറെ കളർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഈ നാല് കളർ കഴിഞ്ഞു. ഇത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി അടുത്ത കാണിക്കാൻ പോകുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിലെ ഓർഗൻസിൻ്റെ ഒരു നാലഞ്ച് കളറ് പുതിയത് വന്നതാണ് കേട്ടോ. ഇതാ ഫസ്റ്റത്തെ കളർ റെഡ്. റെഡ് ഒരുപാട് ആൾ ചോദിക്കലുണ്ട്. ഇതാണ് കേട്ടോ റെഡ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലാണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ വർക്ക് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ ഇതും നമ്മളിപ്പോൾ ഈ കാണിച്ചതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ വർക്ക് ഉണ്ട്, ബാക്ക് പോർഷന് പ്ലെയിൻ ആണ് കേട്ടോ. ഓക്കെ, പ്ലെയിൻ കളറിലാണ് വരിക. ഓക്കെ, അപ്പോൾ അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ റെഡ് റെഡ് ഓർഗൻസ ഇതാണ് വർക്ക് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ്ലി മിറർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഷാള് വരുന്നത് റെഡിൽ അടിപൊളി മിററിൽ വരുന്ന ഷാളാണ് കേട്ടോ. രക്ഷയില്ല, ഉണ്ടല്ലേ? ഓ ഷാള് അടിപൊളി ഷാളാണ്. ഷാള് റെഡ് കൊടുക്കട്ടെ, കുറേ റെഡ് ഷാൾ ഇട്ടിട്ട്. വാവ്. അപ്പോൾ വീഡിയോ എടുക്കണൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ കളറ്, ഇനി രണ്ടാമത്തെ കളറ് ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഓർഗൻസിയിൽ പിങ്ക് ഷെയ്ഡിൽ വരുന്ന കേട്ടോ. ഇതൊന്നും എപ്പോഴും കിട്ടൂല കേട്ടോ, അതൊക്കെ കിട്ടുന്ന സമയത്ത് വാങ്ങിക്കോളുണ്ട്. ഇതാ രണ്ടാമത്തെ കളർ കേട്ടോ. അടിപൊളിയല്ലേ? അടിപൊളിയാണോ ചോദിക്കണല്ലേ. എൻ്റെ ഷാള് വരുന്നത് കംപ്ലീറ്റ്ലി മിറർ പാകിസ്ഥാനി സ്റ്റൈലിൽ വരുന്ന പാർട്ടി വെയർ ആണ് കേട്ടോ. മക്കളെ തൊള്ളായിരം റുപ്യ ഉള്ളൂ നിങ്ങൾക്ക് തരും. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റിച്ചിങ് കൂലി ഒരു മുന്നൂറ്റമ്പത് നാനൂറ്റി ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റുപ്യക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ കിട്ടും. എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടുക, എവിടെ നിന്നും കിട്ടൂല. അപ്പോൾ ആരും മറക്കണ്ട. രണ്ടാമത്തെ കളറാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. മൂന്നാമത്തെ കളറ് ഒരു പച്ചയാണ് കേട്ടോ, പച്ച കളറ്. അയ്യവാ എന്താ ഭംഗിയില്ലേ. ഓ നമ്മളതായതുകൊണ്ട് പറയല്ല കേട്ടോ, ഒരു ചൊറുക്ക് വേറെ തന്നെയാണ്. കണ്ടില്ലേ? ഇതൊന്നും അധികം പീസ് സ്റ്റോക്ക് വന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ റയർ പീസാണ്. ഇതൊക്കെ ഒന്നെടുത്ത് അങ്ങോട്ട് തന്നെ ഇത് ഉണ്ടാവുള്ളൂ, വേറെ ആർക്കും ഈ മുതൽ ഉണ്ടാവില്ല. അപ്പോൾ രണ്ടാമത്തെ കളറ്, മൂന്നാമത്തെ കളറുണ്ട്, മൂന്നാമത്തെ കളർ അല്ലേ. നാലാമത്തത് യെല്ലോ. പറഞ്ഞു പറഞ്ഞ എത്രാമത്തെ കളർ തന്നെ മറന്നുപോയി കേട്ടോ. ഓക്കെ, ഏതായാലും നാലാമത്തെ കളറിൽ യെല്ലോ കണ്ടില്ലേ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അടിപൊളി ഷാളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്പൺ ആക്കണ്ടല്ലോ, ഇനി മിറർ ഷാൾ തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടാൽ. നമുക്കിനി അഞ്ചാമത്തെ കളറ് ഈ ബ്ലൂ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഓർഗൻസ് സ്റ്റോപ്പ് ചെയ്യാം. ഇനി തൽക്കാലം ഓർഗൻസിൻ്റെ വീഡിയോ കുറച്ച് കാലത്തിന് നമുക്ക് നിർത്തി വെച്ചിട്ട് ബാക്കിയുള്ള റേറ്റ് വരാം കേട്ടോ. ഓർഗൻസ് ഒക്കെ കുറേ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് പുതിയ വന്നതുകൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കാനും കഴിയില്ല. പിന്നെ ഒന്നാമത് കല്യാണത്തിൻ്റെ സീസൺ അല്ലേ, അപ്പോൾ പിന്നെ പാർട്ടി വെയറിനല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഇതാ ബ്ലൂവിൽ വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൂവിൻ്റെ ഷാള്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് കാണിച്ചത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതും രണ്ടാമത് കാണിച്ചത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ഷിപ്പിംഗ് ആണ് കേട്ടോ ചാർജ് വരുന്നത്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.